പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് അവതരണം നിയമവിരുദ്ധമെന്നാരോപിച്ച് യു ഡി എഫ് ബജറ്റിന്റെ കോപ്പി കത്തിച്ചു. ബജറ്റ് ചർച്ച ചെയ്യുന്നതിനായി ചേർന്ന കമ്മിറ്റി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്ന ശേഷമാണ് ബജറ്റിന്റെ കോപ്പി കത്തിച്ചത്. ബജറ്റ് അംഗീകരിക്കാനാവില്ലെന്നാണ് യു ഡി എഫിന്റെ നിലപാട്. യു ഡി എഫ് അംഗങ്ങളുടെ അഭാവത്തിൽ ഏഴുപേരുടെ പിന്തുണയിൽ പഞ്ചായത്ത് കമ്മിറ്റി യോഗം ബജറ്റിന് അംഗീകാരം നൽകി. എൽ ഡി എഫ് ഭരിക്കുന്ന പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അവതരിപ്പിച്ച ബജറ്റിനെതിരെയാണ് യു ഡി എഫ് പ്രതിഷേധമുയർത്തുന്നത്. ബജറ്റ് ചർച്ചയ്ക്കായി ചേർന്ന യോഗത്തിൽ ഇറങ്ങിപ്പോന്ന യു ഡി എഫ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ബജറ്റിന്റെ കോപ്പി കത്തിച്ചു.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, ആളി ആളി കത്തട്ടെ, അഴിമതി ബഡ്ജറ്റ് കത്തട്ടെ, അഴിമതി ബഡ്ജറ്റ് കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, ആളി ആളി കത്തട്ടെ, അഴിമതി ബഡ്ജറ്റ് കത്തട്ടെ, അഴിമതി ബഡ്ജറ്റ് കത്തട്ടെ.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിക്കാത്ത ബജറ്റ് അവതരിപ്പിച്ചത് നിയമവിരുദ്ധമാണെന്നാണ് യു ഡി എഫിന്റെ പ്രധാന ആരോപണം. ബജറ്റ് അവതരണം അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ലെന്നും യു ഡി എഫ് ആരോപിച്ചു. ഏകപക്ഷീയമായി തയ്യാറാക്കിയ ബജറ്റിൽ ചില വാർഡുകളെ പൂർണ്ണമായി അവഗണിച്ചതിലും യു ഡി എഫിന് പ്രതിഷേധമുണ്ട്. ബജറ്റിനെതിരെ വിയോജനക്കുറിപ്പ് നൽകിയ ശേഷമാണ് അഞ്ച് മെമ്പർമാർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. K M Maideen, K M Abdul Kareem, Ashida Ansari, Shibi Boban, Shajimol Rafeeq എന്നിവരാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രതിഷേധിച്ചത്.
അതേപോലെ ബജറ്റ് അംഗീകരിക്കണമെങ്കിൽ ധനകാര്യ കമ്മിറ്റിയിൽ ആ, സമർപ്പിച്ച് അംഗീകാരം വേ- വേണമെന്ന ആ മാനദണ്ഡം ലംഘിച്ചുകൊണ്ട് ധനകാര്യ കമ്മിറ്റിയിൽ ഈ ബജറ്റ് കൊണ്ടുവരാതെ ഏകപക്ഷീയമായി പല്ലാരിമംഗലത്ത് നാളിതുവരെ ന- ഉണ്ടായി ഉണ്ടായിരുന്ന ആ പൈതൃകത്തെ കാറ്റിൽ പരത്തിക്കൊണ്ട് ഇന്നലെ അജണ്ടയിൽ കേവലം കരട് ബജറ്റ് സംബന്ധിച്ച് ചർച്ച എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കരട് തന്ന് അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ ചാനലുകാരെയൊക്കെ വിളിച്ചു വരുത്തി നാടകീയമായി ബജറ്റ് അവതരണം നടത്തിയിരിക്കുന്നു. ഇത് നിയമപരമായി ഒട്ടും നിലനിൽക്കുന്നതല്ല. ഇതിനെതിരെ ശക്തമായി ഞങ്ങൾ ആറുപേരുടെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യു ഡി എഫ് പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ബോബൻ ജേക്കബ്, K M Ibrahim, Nilar Kunnekudi, T M Ameen, K K Ashraf, P M Siddique, Ansari കുന്നേക്കുടിയിൽ, K A Muhammad, K H Makkar, N M Anas തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. K C V news, Pallarimangalam.